ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് സ്വന്തം പടം തിയേറ്ററില്?
എന്തോ അഭിനയിച്ചാണോ തിയേറ്ററിൽ കണ്ടത്?
തിയേറ്ററിലെ എക്സ്പീരിയൻസ്, അഭിനയിച്ച എക്സ്പീരിയൻസ് രണ്ടും പറയാം.
രണ്ടും നല്ലതായിരുന്നു, ഭയങ്കര നല്ലതായിരുന്നു.
ഈ വിഷ ഈ സിനിമ ഉന്നയിക്കുന്ന വിഷയം ഒരു സമകാലികമാണ്.
അതെ.
അതായത് ആണിനും പെണ്ണിനും തുല്യനീതിയാണോ എന്നൊരു ചോദ്യം ചോദിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ അത്തരത്തിലൊരു നല്ലൊരു വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ ചേച്ചിയുടെ നിലപാടെന്താണ് ആ കാര്യത്തില്?
കറക്റ്റ് അല്ലേ? നമ്മളെല്ലാം ഇക്വാലിറ്റി ഇക്വാലിറ്റി എന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ആൾക്കാരല്ലേ? അപ്പൊ അതിനെ റിഫ്ലക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സിനിമയാണിത്. കറക്റ്റാണ്, അതിൽ കൊടുത്തിരിക്കുന്ന മെസ്സേജ് വളരെ കറക്റ്റാണ്. അത് വളരെ നല്ലൊരു കഥയിലൂടെ പറയാൻ സാധിച്ചതിൽ ആ സന്തോഷം, ആ സിനിമയിൽ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷം.
ഓക്കെ, അപ്പോൾ ഒരു ചോദ്യം കൂടി.
ഓ
അതായത് ഇപ്പോൾ സ്ത്രീ പുരുഷന്റെ കാര്യം വരുമ്പോൾ എപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നിയമം പ്രവർത്തിക്കുന്നതായിട്ട് തോന്നലുണ്ടോ?
ഉം. ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ നിലപാട് എന്താണ്? അങ്ങനെ എങ്ങനെ വരണം എന്നാണ് ആഗ്രഹം?
ജുഡീഷ്യറി കുറച്ചും കൂടെ മെന്നെയും കൂടി കുറച്ചും കൂടി കൺസിഡർ ചെയ്യണം. ഇപ്പോഴത്തെ ജുഡീഷ്യൽ സിസ്റ്റം കംപ്ലീറ്റ് വിമൻ വിമനെ ഭയങ്കരമായിട്ട് ഫേവർ ചെയ്യുന്ന ഒരു ജുഡീഷ്യറിയാണ്. പ്രത്യേകിച്ച് ഇതുപോലെ ഫാമിലി കോർട്ട് വരുമ്പോൾ, അനുഭവസ്ഥയാണ്ട് പറയാ, ഫാമിലി കോർട്ടിൻ്റെ കേസസ് വരുമ്പോൾ സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് പ്രിഫറൻസസ് കൊടുക്കുന്ന ഒരു മേഖലയാണത്. അത് തിരുത്തി കുറിക്കേണ്ട സമയമായി.
അപ്പൊ ഈ ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ, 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 ആ,
അതിനെക്കുറിച്ച് ഞാൻ എന്റെ പൊന്നണി.